ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. റൂട്ട് കനാൽ ചികിത്സയുടെ പ്രക്രിയയാണിത്. ഒരു പല്ല് ഗുരുതരമായി കേടാകുമ്പോൾ റൂട്ട് കനാൽ പലപ്പോഴും അതിനെ രക്ഷിക്കാനുള്ള ഏക മാർഗം മാത്രമാണ്. ദന്ത ഡോക്ടർ ആരംഭിക്കുന്നത് ബാധിച്ച പല്ലിന് ചുറ്റും മൂന്ന് തവണ ലോക്കൽ അനസ്തേഷ്യ കുത്തിവെച്ചുകൊണ്ടാണ്. പ്രദേശം മരവിച്ചുകഴിഞ്ഞാൽ അവർ ഒരു ഡെന്റൽ ഡ്രിൽ ഉപയോഗിക്കുന്നു. ഉള്ളിലെ അഴുകിയ വസ്തുക്കൾ വൃത്തിയാക്കാൻ. കൂടുതൽ അണുബാധ തടയുന്നതിന് പല്ലിനെ ഒറ്റപ്പെടുത്താൻ ചുറ്റും ഒരു റബ്ബർ ഡാം സ്ഥാപിക്കുന്നു. തുടർന്ന് ദന്തഡോക്ടർ ദ്വാരം വലുതാക്കുന്നു, ഒരു ഹൈ സ്പീഡ് ഡ്രിൽ ഉപയോഗിച്ച് മികച്ച പ്രവേശനം അനുവദിക്കുന്നതിന്. തുടർന്ന് അവർ ഒരു സർപ്പിളാകൃതിയിലുള്ള ഡ്രിൽ ഉപയോഗിക്കുന്നു. കനാലിലെ അണുബാധയുള്ളതും ചത്തതുമായ പൾപ്പ് ടിഷ്യൂ നീക്കം ചെയ്യാൻ ഒരു അണുനാശിനി ലായനി കനാലിലൂടെ ഫ്ലഷ് ചെയ്യുന്നു. ശേഷിക്കുന്ന ബാക്ടീരിയകളെ വൃത്തിയാക്കാൻ പ്രത്യേക ആഗിരണം ചെയ്യാവുന്ന പേപ്പർ പോയിന്റുകൾ ചേർക്കുന്നു. കനാലിനുള്ളിൽ അവശേഷിക്കുന്ന ഈർപ്പം ആഗിരണം ചെയ്യാൻ. ഉണങ്ങിയ ശേഷം ദന്തഡോക്ടർ മൂന്ന് ഗുട്ടകൾ കനാലിലേക്ക് ഇടുകയും അധികമുള്ളത് ട്രിം ചെയ്യുകയും ചെയ്യുന്നു. കനാൽ അടയ്ക്കുന്നതിന് സംയോജിത റെസിൻ ഒരു പാളി ചേർക്കുന്നു. തുടർന്ന് ഒരു യു വി ലൈറ്റ് ഉപയോഗിച്ച് സുഖപ്പെടുത്തുന്നു. പല്ലിന്റെ ഉപരിതലം ഒരു കണ്ടീഷനിംഗ് ഏജന്റ് ഉപയോഗിച്ച് കൊത്തിവയ്ക്കുന്നു. ബോണ്ടിംഗിനായി തയ്യാറാക്കുന്നു. ഒരു പശ പ്രയോഗിച്ച് യു വി ഉപയോഗിച്ച് സുഖപ്പെടുത്തുന്നു. റെസിനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വെളിച്ചം. നിരവധി റൗണ്ട് റെസിൻ ഫില്ലിംഗിനും ക്യൂറിംഗിനും ശേഷം ദന്ത ഡോക്ടർ ഒരു ഡ്രിൽ ഉപയോഗിച്ച് കിരീടം മിനുസപ്പെടുത്തുന്നു. മധ്യഭാഗത്ത് ഒരു ചെറിയ ദ്വാരം തുറക്കുന്നു. അന്തിമ പുനഃസ്ഥാപനത്തിനായി തയ്യാറെടുക്കാൻ സിലിക്കൺ മെറ്റീരിയൽ അടുത്തുള്ള പല്ലുകളിൽ വിരിച്ചു കേടായ പല്ലിന്റെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ഈ പൂപ്പൽ ലാബിലേക്ക് അയക്കുന്നു. കിരീടം സ്ഥാപിക്കുന്നതിന് മുമ്പ് തികച്ചും യോജിക്കുന്ന ഒരു ഇഷ്ടാനുസൃത കിരീടം. ദന്ത ഡോക്ടർ ബോണ്ടിംഗ് പ്രതലങ്ങൾ കൊത്തി വൃത്തിയാക്കുന്നു. സംയുക്ത റെസിൻ ബോണ്ടിംഗ് ഏജന്റായി ഉപയോഗിക്കുന്നു. പല്ലിൽ പ്രയോഗിക്കുന്നു. തുടർന്ന് കിരീടം ശ്രദ്ധാപൂർവം സ്ഥാപിക്കുന്നു. സ്ഥലത്ത് ഉറപ്പിക്കുന്നു. ഒടുവിൽ ബോണ്ടിംഗ് മെറ്റീരിയൽ സുഖപ്പെടുത്തുന്നു. അധികമുള്ളത് വൃത്തിയാക്കുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ കേടായ പല്ലിന് ഒരു പുതിയ തുടക്കം ലഭിക്കുന്നു. ഒരു പുതിയ ജീവിതവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പേര് കമന്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.